നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് SCERT Social Science ഏഴാം ക്ലാസ്സിലെ ഒന്നാമത്തെ ലെസണാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ലെസൻ്റെ പേരാണ് യൂറോപ്പ് പരിവർത്തന പാതയിൽ. ഈ ഒരു ചിത്രത്തിലേക്ക് നോക്കുക. ഇത് ലോക ചരിത്ര സ്മാരകങ്ങളിൽ ഒന്നാണ്. ഇതിൻ്റെ പേര് ഹഗിയ സോഫിയാണ്. അപ്പോൾ ഈ ഹഗിയ സോഫിയ പണി കഴിപ്പിച്ചത് AD 6-ാം നൂറ്റാണ്ടിലാണ്. സ്ഥിതി ചെയ്യുന്ന രാജ്യം തുർക്കിയാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ ഓർത്തിരിക്കുക. ഹഗിയ സോഫിയ പണി കഴിപ്പിച്ചത് AD 6-ാം നൂറ്റാണ്ടിലാണ്. ഇത് സ്ഥിതി ചെയ്യുന്ന രാജ്യം തുർക്കിയിലാണ്. ഇനി അടുത്ത് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് കിഴക്കൻ റോമാ സാമ്രാജ്യത്തെക്കുറിച്ചിട്ടാണ്. കിഴക്കൻ റോമാ സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനമാണ് കോൺസ്റ്റാന്റിനോപ്പിൾ. കിഴക്കൻ റോമാ സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനം എവിടെയാണ്? കോൺസ്റ്റാന്റിനോപ്പിളാണ്. കോൺസ്റ്റാന്റിനോപ്പിൾ നിലവിൽ അറിയപ്പെടുന്നത് ഇസ്താംബുൾ എന്നാണ്. കോൺസ്റ്റാന്റിനോപ്പിൾ നിലവിൽ അറിയപ്പെടുന്നത് എന്ത് പേരിലാണ്? ഇസ്താംബുൾ. ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്ന് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കുള്ള പ്രധാന പ്രവേശന കവാടമായിരുന്ന സ്ഥലമാണ്. ഇനി തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കിയത് 1453-ലാണ്. അപ്പോൾ തുർക്കികൾ എന്നാണ് കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കിയത്? 1453-ലാണ്. തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കിയതോടെ റോമാ സാമ്രാജ്യം തകർന്നു. അതുകൊണ്ട് തന്നെ അവിടെ ഉണ്ടായിരുന്ന കലാകാരന്മാരും സാഹിത്യകാരന്മാരും ഉൾപ്പെടെയുള്ള വലിയൊരു വിഭാഗം ജനങ്ങൾ ഇറ്റാലിയൻ നഗരങ്ങളിലേക്ക് പലായനം ചെയ്തു. പുരാതന ഗ്രീക്കോ റോമൻ സംസ്കാരത്തിൻ്റെ പൈതൃകം പേറിയിരുന്ന രാജ്യമാണ് ഇറ്റലി. ഓക്കെ, അപ്പോൾ ഈ ഒരു ഇതിൽ പഠിക്കാനുള്ളത് എന്തൊക്കെ കാര്യങ്ങളാണ്? കിഴക്കൻ റോമാ സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനം എവിടെയായിരുന്നു? കോൺസ്റ്റാന്റിനോപ്പിളാണ്. ഇനി ഈ കോൺസ്റ്റാന്റിനോപ്പിൾ തുർക്കികൾ എന്നാണ് കീഴടക്കിയത്? 1453-ലാണ്. അതുകൊണ്ട് തന്നെ അവിടെയുള്ള എല്ലാ കലാകാരന്മാരും അതുപോലെ തന്നെ സാഹിത്യകാരന്മാരും അവിടെ നിന്ന് പലായനം ചെയ്തു. എവിടേക്കാണ് പലായനം ചെയ്തത്? ഇറ്റാലിയൻ നഗരത്തിലേക്കാണ് പലായനം ചെയ്തത്. പുരാതന ഗ്രീക്കോ റോമൻ സംസ്കാരത്തിൻ്റെ പൈതൃകം പേറിയിരുന്ന രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? ഇറ്റലിയാണ്. അടുത്ത ടോപ്പിക്കാണ് നവോത്ഥാനം. 13-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടെ നവോത്ഥാനത്തിന് തുടക്കം കുറിച്ച രാജ്യമാണ് ഇറ്റലി. മനുഷ്യജീവിതത്തിന് പ്രാമുഖ്യം കൊടുത്തുകൊണ്ടുള്ള കാഴ്ചപ്പാട് അറിയപ്പെടുന്നത് മാനവികത എന്നാണ്. അപ്പോൾ മനുഷ്യജീവിതത്തിന് പ്രാമുഖ്യം കൊടുത്തുകൊണ്ടുള്ള അല്ലെങ്കിൽ മനുഷ്യജീവിതത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള കാഴ്ചപ്പാട് അറിയപ്പെടുന്നത് എങ്ങനെയാണ്? മാനവികത എന്നാണ്. ഓർത്തിരിക്കുക. യുക്തിചിന്തയുടെയും അന്വേഷണ ത്വരയുടെയും വളർച്ചയിലൂടെ മനുഷ്യജീവിതത്തിൻ്റെ നാനാ മേഖലകളിലുമുണ്ടായ പുത്തൻ ഉണർവാണ് നവോത്ഥാനം എന്നറിയപ്പെടുന്നത്. അപ്പോൾ നവോത്ഥാനം എന്ന് പറഞ്ഞാൽ എന്താണ്? യുക്തിചിന്തയുടെയും അന്വേഷണ ത്വരയുടെയും വളർച്ചയിലൂടെ മനുഷ്യജീവിതത്തിൻ്റെ നാനാ മേഖലകളിലുമുണ്ടായ പുത്തനുണർവ്, അതായത് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലുണ്ടായ പുത്തൻ ഉണർവുകളെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുക? നവോത്ഥാനം എന്ന് വിളിക്കുന്നത്. അപ്പോൾ നവോത്ഥാനത്തിന് തുടക്കം കുറിച്ച രാജ്യം ഏതാണ്? നമ്മുടെ ഇറ്റലിയാണ്. അങ്ങനെയെങ്കിൽ യൂറോപ്പിലെ പണ്ഡിത ഭാഷകൾ ഏതാണ്? പണ്ഡിത ഭാഷകൾ ലാറ്റിനും ഗ്രീക്കുമാണ്.
അപ്പോൾ യൂറോപ്പിലെ പണ്ഡിത ഭാഷകൾ ഏതൊക്കെയാണ്? ലാറ്റിനും ഗ്രീക്കും. നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് പെട്രാർക്കാണ്. വളരെ പ്രധാനപ്പെട്ടതാണ്. നവോത്ഥാനത്തിൻ്റെ പിതാവ് ആരാണ്? നവോത്ഥാനത്തിൻ്റെ പിതാവ് പെട്രാർക്ക്. പെട്രാർക്കിൻ്റെ ഏറ്റവും പ്രസിദ്ധമായ കൃതിയാണ് സീക്രട്ടം. അത് ഓർത്തിരിക്കുക കേട്ടോ. ആരാണ് പെട്രാർക്ക് എന്നുള്ളതും അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതി, പ്രസിദ്ധമായ പ്രധാന കൃതിയാണ് ഏത്? സീക്രട്ടം. നവോത്ഥാന കാലത്തെ സാഹിത്യകാരന്മാരെ കുറിച്ചിട്ടാണ് നമ്മൾ അടുത്ത് പഠിക്കാനായിട്ട് പോകുന്നത്. ദാന്തെ, ഒരു സാഹിത്യകാരൻ്റെ പേരാണ് ദാന്തെ. അദ്ദേഹത്തിൻ്റെ കൃതിയാണ് ഡിവൈൻ കോമഡി. ഓർത്തിരിക്കണം കേട്ടോ, ഇതെല്ലാം തന്നെ സാഹിത്യകാരന്മാരെ ഓർക്കുക, അവരുടെ കൃതികളും ഏതാണെന്ന് ഓർത്തിരിക്കുക. ദാന്തയുടെ കൃതിയാണ് ഏത്? Divine comedy. Boccaccio ദക്കാമറൺ കഥകൾ. ഏതാണ്? ബൊക്കാച്ചിയോ ദക്കാമറൺ കഥകൾ. സെർവാന്തെ ഡോൺ ക്വിക്സോട്ട്. സെർവാന്തെ ഏതാണ്? Don Quixote. അടുത്ത സാഹിത്യകാരനാണ് ഇറാസ്മസ്. ഇറാസ്മസിൻ്റെ കൃതിയാണ് ഇൻ പ്രൈസ് ഓഫ് ഫോളി. ഏതാണ്? In praise of folly. ഇനി നവോത്ഥാന കലകളിൽ ഏറ്റവും ശ്രദ്ധേയമായതാണ് ചിത്രകലയാണ്. നവോത്ഥാന കലകളിൽ ഏറ്റവും ശ്രദ്ധേയമായത് ഏതാണ്? ചിത്രകലയാണ്. നവോത്ഥാന കാലത്തെ പ്രസിദ്ധമായ ചിത്രകാരനായിരുന്നു ലിയനാർഡോ ഡാവിഞ്ചി. മൊണാലിസ, അവസാനത്തെ അത്താഴം എന്നിവ ഡാവിഞ്ചിയുടെ പ്രശസ്തമായ കൃതികളാണ്. അപ്പോൾ ഡാവിഞ്ചിയുടെ പ്രശസ്തമായ കൃതി ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഏതാണ്? മൊണാലിസ, അവസാനത്തെ അത്താഴം. CE 1503-നും 1505-നും ഇടയിലാണ് മൊണാലിസ എന്ന ചിത്രം ലിയനാർഡോ ഡാവിഞ്ചി വരച്ചത്. എവിടെയാണ് മൊണാലിസ ചിത്രം സൂക്ഷിച്ചിരിക്കുന്നത്? പാരീസിലെ മ്യൂസിയത്തിലാണ്. മൊണാലിസ ചിത്രം സൂക്ഷിച്ചിരിക്കുന്ന മ്യൂസിയം എവിടെയാണ്? പാരീസിലാണ്. അന്ത്യവിധി എന്ന ചിത്രം വരച്ചത് മൈക്കിൾ ആഞ്ചലോ ആണ്. അന്ത്യവിധി മൈക്കിൾ ആഞ്ചലോയും അതുപോലെ തന്നെ അവസാനത്തെ അത്താഴം ഡാവിഞ്ചിയുമാണ്. ഏതൻസിലെ വിദ്യാലയം എന്ന ചിത്രം വരച്ചത് റാഫേലാണ്. ഫ്ലോറൻസിലെ ബാപ്റ്റിസ്റ്റ് പള്ളിയുടെ വാതിലിൻ്റെ ശില്പി ലോറൻസോ ഗിബർട്ടിയാണ്. അപ്പോൾ ഫ്ലോറൻസിലെ ബാപ്റ്റിസ്റ്റ് പള്ളിയുടെ വാതിലിൻ്റെ ശില്പി ആരാണ്? ലോറൻസോ ഗിബർട്ടി. ഗട്ട മെലീത്തയുടെ ശില്പിയാണ് ഡൊണാറ്റലോ. ഗട്ട മെലീത്തയുടെ ശില്പി ആരാണ്? ഡൊണാറ്റലോ. അടുത്ത ടോപ്പിക്കാണ് നവോത്ഥാനം ശാസ്ത്രത്തിൽ. ഈ നവോത്ഥാന കാലഘട്ടത്തിലാണ് ഭൂമിയാണ് പ്രപഞ്ചത്തിന്റെ കേന്ദ്രം എന്ന ധാരണ തെറ്റാണെന്ന് തെളിയിക്കപ്പെട്ടത്. സൂര്യനാണ് സൗരയൂഥത്തിന്റെ കേന്ദ്രമെന്ന് പ്രതിപാദിക്കുന്ന സിദ്ധാന്തമാണ് ഏത് സിദ്ധാന്തം? സൗരയൂഥ സിദ്ധാന്തം. സൗരയൂഥ സിദ്ധാന്തം അവതരിപ്പിച്ചത് കോപ്പർനിക്കസ് ആണ്. ഓർത്തിരിക്കുക, സൗരയൂഥ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ആരാണ്? കോപ്പർനിക്കസ്. ടെലിസ്കോപ്പ് വികസിപ്പിക്കുകയും അതിലൂടെ സൗരയൂഥ സിദ്ധാന്തം ശരിയാണെന്ന് തെളിയിക്കുകയും ചെയ്ത ശാസ്ത്രജ്ഞനാണ് ഗലീലിയോ ഗലീലി. അപ്പൊ ടെലിസ്കോപ്പ് കണ്ടുപിടിച്ചത് ആരാണ്? ഗലീലിയോ ഗലീലിയാണ്. 1459 അച്ചടി യന്ത്രം കണ്ടുപിടിച്ചത് ആരാണ്? ജർമ്മൻകാരനായ ജൊഹാനസ് ഗുട്ടൻബർഗ് ആണ്. ഓർത്തിരിക്കുക, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്?
സൗരയൂഥ സിദ്ധാന്തം എന്ന് പറഞ്ഞാൽ എന്താണ്? സൂര്യനാണ് സൗരയൂഥത്തിന്റെ കേന്ദ്രമെന്ന് പറയുന്നതാണ് സൗരയൂഥ സിദ്ധാന്തം. സൗരയൂഥ സിദ്ധാന്തം കണ്ടുപിടിച്ചത് ആരാണ്? കോപ്പർനിക്കസ് ആണ്. ടെലിസ്കോപ്പ് കണ്ടുപിടിച്ചത് ആരാണ്? ഗലീലിയോ ഗലീലിയാണ്. അച്ചടി യന്ത്രം കണ്ടുപിടിച്ചത് ആരാണ്? ജൊഹാനസ് ഗുട്ടൻബർഗ് ആണ്. അടുത്ത ടോപ്പിക്കാണ് മതനവീകരണം. എന്താണ് മതനവീകരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് 16-ാം നൂറ്റാണ്ടിൽ യൂറോപ്പിലെ ക്രൈസ്തവ സഭയിലുണ്ടായ പരിഷ്കരണമാണ് മതനവീകരണമെന്ന് അറിയപ്പെടുന്നത്. മതനവീകരണം ആരംഭിച്ചത് ജർമ്മനിയിലാണ്. ജർമ്മനിയിൽ മതനവീകരണത്തിന് നേതൃത്വം കൊടുത്ത വ്യക്തിയാണ് മാർട്ടിൻ ലൂതർ. എന്തൊക്കെയാണ്? അതായത് 16-ാം നൂറ്റാണ്ടിലെ യൂറോപ്പിലെ ക്രൈസ്തവ സഭയിലുണ്ടായ പരിഷ്കരണമാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? മതനവീകരണം എന്ന് പറയുന്നത്. ഇത് എവിടെയാണ് ആരംഭിച്ചത്? ജർമ്മനിയിലാണ്. ഇനി ജർമ്മനിയിൽ മതനവീകരണത്തിന് നേതൃത്വം കൊടുത്തത് ആരാണ്? മാർട്ടിൻ ലൂതറാണ്. യന്ത്രങ്ങളുടെ കണ്ടുപിടുത്തം ഉൽപാദന രംഗത്തുണ്ടാക്കിയ മാറ്റങ്ങൾ അറിയപ്പെടുന്നതാണ് വ്യവസായ വിപ്ലവം. എന്താണ് വ്യവസായ വിപ്ലവം? യന്ത്രങ്ങളുടെ കണ്ടുപിടുത്തം ഉൽപാദന രംഗത്തുണ്ടാക്കിയ മാറ്റങ്ങൾ അറിയപ്പെടുന്നത് വ്യവസായ വിപ്ലവം എന്ന പേരിൽ അറിയപ്പെടുന്നു. വ്യവസായ വിപ്ലവം ആരംഭിച്ച രാജ്യമാണ് ഇംഗ്ലണ്ട്. ഇനി വ്യവസായ വിപ്ലവ കാലത്തെ കണ്ടുപിടുത്തങ്ങൾ. Flying shuttle. Flying shuttle കണ്ടുപിടിച്ചത് ആരാണ്? John Kay. Spinning jenny James Hargreaves. ആവിയന്ത്രം James Watt. Locomotive George Stephenson. എന്താണ് വ്യവസായ വിപ്ലവ കാലത്തെ കണ്ടുപിടുത്തങ്ങൾ ഏതൊക്കെയാണ്? Flying shuttle. Flying shuttle ആരാണ് കണ്ടുപിടിച്ചത്? John Kay. Spinning jenny James Hargreaves. ആവിയന്ത്രം കണ്ടുപിടിച്ചത് ആരാണ്? James Watt. Locomotive George Stephenson. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ആദ്യത്തെ ലെസണിൽ വരുന്നത്. അപ്പോൾ കൂട്ടുകാർ നന്നായിട്ട് പഠിക്കാം കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത ലെസണിൽ കാണാം. Okay, thank you.